അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഇന്നത്തെ വിഷയം നമ്മുടെ പേരോട് സഖാഫിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയമാണ്. അതായത് നമ്മൾ ഹാസിം മുത്തേടത്തിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ആ വിമർശനം ഇദ്ദേഹത്തിന് വിമർശിക്കേണ്ട യാതൊരു റൈറ്റും ഇല്ല എന്നുള്ളതാണ് നമ്മിവിടെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ വിമർശനമൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
സുന്നത്ത് ജമാഅത്തിന്റെ ആളാണ് ഞങ്ങളെന്ന് പറയുന്ന സമസ്തയുടെ സ്റ്റേജിൽ കയറിയിട്ട് പ്രസംഗിക്കുന്ന ഒരു ഖുർആൻ പ്രഭാഷണക്കാരനായ ഒരാള്, സുഹൃത്തുക്കളെ, വടക്കേ ഇന്ത്യയിൽ നിന്ന് ബിരുദമെടുത്ത ഒരാള്, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നു, അലി ഇബ്നു അബീ താലിബിനാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ബഹുമാനം, ഉമർ ഇബ്നുൽ ഖത്താബിനേക്കാൾ ബഹുമാനം അലി ഇബ്നു അബീ താലിബിനാണെന്ന് പറയുന്നു. ഞാനത് കേട്ടപ്പോൾ ഞാനതിനെ ചോദ്യം ചെയ്തില്ല. ഞാൻ വിചാരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു തങ്ങളാണ് എന്നായിരിക്കാം ആ പറഞ്ഞതിന്റെ മാന, നബി കുടുംബത്തിലാണെന്നായിരിക്കാം എന്ന് മനസ്സിലാക്കി ഞാനത് വിമർശിക്കാൻ പോയില്ല. പക്ഷെ ഈ അടുത്ത് അതാ ഞാൻ കേൾക്കുകയാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഒരാൾ ചോദിക്കുന്നു, നിങ്ങൾ ആ പ്രഭാഷണം ഷിയാ വിശ്വാസമാണെന്ന് വിമർശനമുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം പറയാണ്, അത് ഷിയാ വിശ്വാസമൊന്നുമല്ല, ഞാൻ ഉറച്ചു നിൽക്കുകയാണ്, സിദ്ദീഖുൽ അക്ബറിനേക്കാൾ ബഹുമാനം അലി ഇബ്നു അബീ താലിബിനാണ്. ചോദിക്കട്ടെ.
നിങ്ങൾ കേട്ടുപോയല്ലോ സഹോദരന്മാരെ, എന്താണ് ആരോപിക്കുന്നത് കാസം മുത്തേടത്തിന്? അയാൾക്ക് അദ്ദേഹത്തിന് ഷിയാ ആശയമാണെന്നല്ലേ ആരോപിക്കുന്നത് അദ്ദേഹത്തെ പറ്റിയിട്ട്. ഇയാൾക്ക് എന്ത് റൈറ്റാ ഉള്ളത്? ഈ പേരോട് സഖാഫിക്ക് അദ്ദേഹത്തെ വിമർശിക്കാനുള്ള യാതൊരു വകുപ്പുമില്ല. എന്തുകൊണ്ടെന്ന് ഇയാൾ ഈ പേരോടെന്ന് പറയുന്ന മനുഷ്യൻ പക്ക ഷിയാണ്. പക്ക ഷിയ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഷിയാണ് ഈ പേരോട്. കാരണം എന്ന് പറ എന്തുകൊണ്ട് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാസം മുത്തേടത്തിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം എന്താണ്, ഞാൻ മുമ്പ് അദ്ദേഹത്തെ പറ്റിയിട്ടൊരു വീഡിയോ ഇറക്കിയിരുന്നു, അതായത് അന്തം വിട്ട കാസമി എന്ന് പറഞ്ഞിട്ട്. ആ വീഡിയോ ഞാൻ ഞാൻ ഏകദേശം രണ്ടു വർഷം മുമ്പാണ്. ആ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ ഇതിൻ്റെ നിങ്ങളിപ്പോൾ കേട്ടത്. പക്ഷേ ഈ കാസം മുത്തേടത്തിനെ ഈ രൂപത്തിൽ ആരാണ് എത്തിച്ചത്? ഈ രൂപത്തിൽ ആരാണ് ആക്കിയത്? ഈ രൂപത്തിലാക്കിയത് ഈ ഇരു സമസ്തക്കാരാണ്. എന്തുണ്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം തൗഹീദ് പ്രചരിപ്പിക്കുമായിരുന്നു കാസമുത്തേട്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങൾ ആ കാസമുത്തേടിൻ്റെ ആ സംസാരം ഒന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
ഇത് വളരെ ചിന്തിക്കണം. ഇങ്ങനെയുള്ള ഈ ഊതി ഉറപ്പിച്ച് ആർക്കാ ഈ കറാമത്ത് കിട്ടിയത്? ആർക്കാ കിട്ടിയത്? ഇതൊക്കെ ഈ ഈ കറാമത്തുകളൊക്കെ സത്യത്തിൽ കച്ചവട കറാമത്തുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിലെല്ലാവരും ഉണ്ട്. ഇതാരും വിമർശിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സത്യം സത്യമായത് കൊണ്ട് പറഞ്ഞതാണ്. കറാമത്ത് വളരെ യാഥാർത്ഥ്യമാണ്, ഉള്ളതാണ്. ഏതോ മക്ബറയിൽ നാല് വട്ടം പോയി ദുആ ചെയ്ത് പോരുന്നു എന്നാണ് ഇവിടെ മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെ ഉള്ള ചില ഔലിയാക്കന്മാരെ കറാമത്ത്. ഓലിങ്ങനെ ഇടക്കിടക്ക് എവിടെയെങ്കിലും മക്ബറയിൽ പോയി സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരാണ് എന്നതാണ് ഈ കോഴിക്കോട്ടും പരിസരത്തൊക്കെ ഉള്ള ചില കോഴിക്കോട്ട് ജില്ലയിലുള്ള പല മഹാന്മാരുടെയും മഹാഹോജമാരുടെയും കറാമത്ത്. പറയണ്ട നിങ്ങൾ, പറയിപ്പിക്കണ്ട നിങ്ങൾ, ഏർപ്പാട് നിങ്ങൾക്ക് നിർത്തുന്ന നല്ലത്. മനുഷ്യന്മാരെ കൊരങ്ങാക്കരുത്. ഈ പരിപാടിയൊക്കെ നിർത്തണം. മനുഷ്യന്മാർക്ക് എനിക്ക് കഴിയാത്ത കാര്യം കഴിയൂല എന്ന് പറയണം. എന്തിനായി മനുഷ്യനെ കൊരങ്ങൽപ്പിക്കേണ്ട ആവശ്യം? ഇൽമില്ലാത്ത ആളുകൾ, അക്ഷരജ്ഞാനമില്ലാത്ത ആളുകൾ, ഒരു ഏർപ്പാടില്ലാത്ത ആളുകളുണ്ട് ഔലിയപ്പാപ്പാവുക. പിറ്റേന്ന് അവന് പിറുപുറു നാല് ദിവസം ആണ്ട് അജ്മീർ പോവുക, അഞ്ചാമത്തെ ദിവസം താടി വെച്ചിട്ട് പുറുപുറു പുറുപുറു പുറു നടന്നിട്ട് വരിക. അതിന് അലിപ്പറിയോ വാ വാ അറിയോ? ഒന്നും അറിയില്ല. ഈ ജാതി കുറച്ച് കച്ചവട ഔലിയാക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കെട്ടേണ്ടതാ. ഇത് തമാശയല്ല പറഞ്ഞത്. ഏത് ഔലിയാണിവൻ, എവിടുത്തെ ഔലിയാണിവൻ? ഇതൊക്കെ ആലിമീങ്ങൾ നല്ല പോലെ ശക്തമായി പറയണം. ആരിതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവരെ കയ്യിൽ ഔലുമില്ല, ശർക്കരയില്ല, ഒന്നുമില്ല. ഇവരൗലിയല്ല, ഇവര് ശർക്കര പാപ്പയല്ല, ഇവര് ഔലിയ പാപ്പയല്ല, ഇവരൊരു പാപ്പയല്ല, ഇവരോരോ വീട്ടിലെ പാപ്പയാണ്. അവർക്കിങ്ങനെ വലിയ വലിയ വീട് കയറ്റണം, ലക്ഷക്കണക്കായ ബിസിനസ്സുകൾ നടത്തണം, ഉള്ള വീട് കുത്തിപ്പൊളിച്ചിട്ട് വീട് കയറ്റണം. ഒരു പെണ്ണ് മതിയാവും മടിയാതെ വരുമ്പോ അടുത്ത പെണ്ണിനെ കല്യാണം കഴിക്കണം. നാട്ടിലെ കമ്പനിയിൽ മുഴുവനും അവർക്ക് അക്കൗണ്ട് തുടങ്ങണം. ഇതിനുള്ള ഏർപ്പാടാ.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ. അദ്ദേഹം ഈ തൗഹീദ് ഈ വിഷയം മാത്രമല്ല, പല വിഷയങ്ങളിലും അവർ അദ്ദേഹം ഈ തൗഹീദ് പ്രചരിപ്പിക്കുമായിരുന്നു കേരളക്കരയിൽ. ആ സന്ദർഭങ്ങളിൽ ഈ സമസ്തക്കാർക്ക് ഇത് രസിച്ചില്ല. ഈ സമസ്തക്കാർ അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നിട്ട് ഇയാൾക്ക് വിലങ്ങേർപ്പെടുത്തി, നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്ന്, സംസാരിക്കാൻ പാടില്ല എന്ന് വിലങ്ങേർപ്പെടുത്തി. അങ്ങനെ ഈ സമസ്തയിൽ നിന്ന് ഇദ്ദേഹത്തിനെ കുറച്ച് നാൾക്ക് ശേഷം അദ്ദേഹം പോവുകയോ അല്ലെങ്കിൽ പുറത്താക്കുകയോ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പോയത് തിജാനി തരീത്തക്കത്തിലേക്ക്. തിജാനി തരീത്തക്കിലേക്ക് പോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബെയിൻ മൈൻഡെല്ലാം എല്ലാം ചേഞ്ചിങ് വന്നു. അദ്ദേഹത്തിന് സംസാരമൊന്നും തമരില്ലാതെ വന്നു. കാരണം ഞാൻ അദ്ദേഹത്തെ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് തിജാനി തരീത്തക്കത്തിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് മറ്റ് അബോധാവസ്ഥ ഉണ്ടാകുന്ന സാധനമൊക്കെ കഴിച്ചാൽ അതൊന്നും അവർക്ക് പിന്നെ തെറ്റല്ല.
അപ്പം ആ അടിസ്ഥാനത്തിൽ ഇദ്ദേഹം എന്താണ് ചില കഞ്ചാവ് പോലത്തെ സാധനങ്ങളും മറ്റും മറിച്ചൊക്കെ അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം അടിക്കുന്നുണ്ടോ എന്നറിയില്ല. അബോധാവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ മൈൻഡ് തെറ്റിപ്പോയ അദ്ദേഹം അബോധാവസ്ഥയിലാണ്. ഇന്ന് നിങ്ങൾ ഏതൊരു വിഷയം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കേട്ട് നോക്ക്, ശരിക്കും ഒരു ഒരു ബോധം. നിങ്ങൾ ഞാനിപ്പോൾ ഇങ്ങനെ കേട്ട വീഡിയോ ഏത് രൂപത്തിൽ അദ്ദേഹം സംസാരിക്കുന്നത്, ഇപ്പോഴത്തെ ഏത് സംസാരം എടുത്ത് നിങ്ങൾ നോക്ക് അദ്ദേഹം എന്താണ് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയൊക്കെ വിമർശിച്ചില്ലേ അദ്ദേഹം? ഇപ്പോൾ കഅബ ഷരീഫിനെ വിമർശിക്കുന്നു, മദീനത്തിനെ വിമർശിക്കുന്നു. പക്ഷെ അയാൾ അവരുടെ അദ്ദേഹത്തിൻ്റെ മൈൻഡ് തെറ്റിക്കൾ തെറ്റിപ്പോയി ഏത് രൂപത്തിലാണെന്ന് അള്ളാഹു അഅലം. ഒന്നിക്കൽ മാനസിക പ്രശ്നം അദ്ദേഹത്തിന്, അല്ലെങ്കിൽ അദ്ദേഹം വേറെ ലഹരി പദാർത്ഥങ്ങൾ അടിക്കുന്നുണ്ടായേക്കാം. എന്നോടൊരു പണ്ഡിതൻ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പം ബോധമില്ലാത്ത രൂപത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പക്ഷെ അതേ സമയത്ത് ഈ പേരോട് സഖാഫി എന്ന് പറയുന്ന ഈ മനുഷ്യൻ ബോധത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. ഞാൻ സാധാരണ പറയുന്ന വിഷയമാണ്, കേരളക്കരയിൽ ബഹുദൈവാരാധനയ്ക്ക് വിത്ത് വിതറിയ മനുഷ്യനാണ് ആ മനുഷ്യൻ. അതായത് കേരളക്കരയിൽ ഇത്തരം ഒരു ബഹുദൈവ ബഹുദൈവാരാധനയ്ക്ക് പ്രചരിപ്പിച്ച ഈ ഈ പേർ ഈ പേരോട് സഖാഫിനെ പോലെ എനിക്ക് തോന്നുന്നില്ല ആരും തന്നെ ഉണ്ടെന്ന്. ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന കാന്തപുരത്തിലവർക്കും ബഹുദൈവാരാധനയെ കൊണ്ടുപോയത് ഈ പേ ഈ പേരോട് സഖാഫി ആയിരിക്കണം. എന്തൊക്കെയാണ് ഇദ്ദേഹം ഈ ബഹുദൈവാരാധനയ്ക്ക് വേണ്ടിയിട്ട് പറയുന്നത്? ഏ എന്നിട്ട് മുജാഹിദിൻ്റെ പേര് ആരോപിക്കാൻ ഞങ്ങൾ സൃഷ്ടികളോട് പ്രാർത്ഥിക്കുന്നില്ല, മുജാഹിദീങ്ങൾ പറയുന്ന വെറും അത് അപരാധമാണ് പറയുന്നതെന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അദ്ദേഹത്തിൻ്റെ സംസാരം.
സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണ്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഞങ്ങൾ പ്രാർത്ഥിക്കലില്ല.
അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
അതെന്താ ഇപ്പം പറഞ്ഞിരിക്കും? പച്ചക്കള്ളമല്ല പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ സൃഷ്ടികളോട് പ്രാർത്ഥിക്കുന്നില്ല എന്ന്. ഇത് പച്ചക്കള്ളമല്ലേ? ഹക്കീം ഫൈസിയുടെയും സംസാരം, കാന്തപുരത്തിൻ്റെ മകൻ്റെ സംസാരം നിങ്ങൾ കേട്ട് എന്താണ് പറയുന്നത്? നിങ്ങൾ കേട്ടില്ലേ സംഭവം? അപ്പോൾ പച്ചക്കള്ളമല്ല. മാത്രമല്ല ഇദ്ദേഹം മാഹി മുഖാമുത്തി വെച്ചിട്ട് ആ മൂസ എന്ന് പറയുന്ന ചോദ്യത്തിന് മറുപടി എന്താണ് പറഞ്ഞത്? ഖുർആനിൽ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്താ മറുപടി പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ അഥവാ ഞാൻ ഖുർആൻ അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിച്ചാൽ തെളിയിച്ചെന്നാൽ മുജാഹിദ് എന്ന് രാജിവെച്ച് പുറത്തു പോകുമോ എന്നാ ചോദിച്ചത്. എന്നിട്ട് ആ മൂസാന് മറുപടി പറയാൻ പറ്റിയ മുസ് ഇദ്ദേഹം പറഞ്ഞ സൂറത്ത് അറാഫിലെ അറുപതാം നമ്പർ മൂസാ നബിയുമായി ബന്ധപ്പെട്ടുള്ള ആയത്തുകൾ അധികം യാതൊരു തെളിവില്ലാത്ത ആയത്തുകൾ. അതിനൊക്കെ പേരോട് ആ കുട്ടിയുടെ മൂസാൻ്റെ ചോദ്യം പെരങ്ങിപ്പോയിന്. എന്നിട്ടിപ്പം പറ പച്ചക്കള്ളം പറയുന്നു, ഞങ്ങൾ സൃഷ്ടികളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, അത് മുജാഹിദുകൾ ഉണ്ടാക്കിയ പച്ചക്കള്ളം. ഇങ്ങനെ എന്തിനാണ് ഈ സഖാഫി കളവ് പറയുന്നത്? ബൗദ്ധികാരാധനയിലേക്കും ജനങ്ങളെ കൊണ്ടുപോകാൻ മുനാഫിക്കത്തോളം പ്രവർത്തിക്കുക, എന്നിട്ട് കള്ളത്താണോ പറയാ ഈ പേരോട്. എന്നിട്ട് ഇപ്പം കാസിമിനെ എതിർക്കുന്നത് നിങ്ങൾക്ക് യാതൊരു വകുപ്പുമില്ല, ഒരു റൈറ്റ് തന്നെ നിങ്ങൾക്ക് ഈ കാസിമിനെ എതിർക്കാനില്ല. കാസിമിക്കിപ്പം ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന ഒരു വിഷയം യാഥാർത്ഥ്യത്തിൽ വളരെയധികം ഇസ്ലാമികമായി പേക്ഷവാദമാണ് അദ്ദേഹം ഇപ്പം കൊണ്ടുവരുന്നത്. അപ്പം ഒന്നിക്കൽ അദ്ദേഹത്തിന് ചികിത്സ നടത്തണം. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നിങ്ങൾക്ക് വിമർശിക്കാൻ യാതൊരു റൈറ്റും തന്നെ ഇല്ല എന്നാണ് ഈ അവസരം എനിക്ക് പറയാനുള്ളത്. അതിന് ഞാൻ തൽക്കാലം നിർത്തുന്നു. എല്ലാവരും ലോകജനങ്ങൾക്ക് സത്യത്തിൻ്റെ സത്യം സത്യം മനസ്സിലാക്കാൻ തോഫി കൊടുക്കട്ടെ എന്ന് എല്ലാ വിശ്വാസികളും പ്രാർത്ഥിക്കണമെന്ന്, ലോകത്തിൽ എവിടെയെല്ലാം വിശ്വാസികളുണ്ട് പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.